Hello, welcome back to our channel Kraftz Avenue. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നു മുതൽ ബേബി വീനിങ് ഫുഡ്സിൻ്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും കുഞ്ഞു വാവകളുള്ള അമ്മമാർക്കും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ സീരീസ്.
കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുത്തു തുടങ്ങുമ്പോൾ മിക്ക അമ്മമാരും റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് വെച്ചിട്ടുള്ള കുറുക്കാണ് ആദ്യമായി കൊടുക്കുക. ഇന്ന് നമ്മൾ കാണിക്കുന്നത് റാഗി പനങ്കൽക്കണ്ടം ചേർത്തിട്ടുള്ള കുറുക്കാണ്. റാഗി നന്നായി കഴുകി തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. റാഗിയിൽ ഒരുപാട് പൊടിയുണ്ടാവും. അപ്പോൾ നമ്മൾ കുറുക്കുണ്ടാക്കുന്നതിന് മുമ്പായിട്ടും ഈ റാഗി കുറേ വട്ടം നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അരച്ചു വെച്ച പഞ്ഞിപ്പുല്ല് നന്നായിട്ട് അരിച്ച് അതിൻ്റെ ചാറ് മാത്രം എടുക്കുക. ഇപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് റാഗിക്ക് പകരം റാഗി പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ പറഞ്ഞ സ്റ്റെപ്പുകളൊന്നും ചെയ്യണ്ട. റാഗിപ്പൊടി വെള്ളത്തിനകത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന സ്റ്റെപ്പുകളാണ് ചെയ്യാനുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പ് പനങ്കൽക്കണ്ടം ഉരുക്കിയെടുക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടൊന്നും ഉണ്ടാകാതിരിക്കാൻ വളരെ നല്ലതാണ് പനങ്കൽക്കണ്ടം. പനങ്കൽക്കണ്ടം ഒരല്പം കൂടുതലെടുത്താലേ മധുരം ഉണ്ടാകത്തുള്ളൂ. ആവശ്യത്തിന് വെള്ളമെടുത്ത് അതിൽ പനങ്കൽക്കണ്ടം അല്ലെങ്കിൽ കരിപ്പെട്ടി ഉരുക്കിയെടുക്കുക. ഇതിലും നന്നായിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ ഉരുക്കിയെടുത്തതിന് ശേഷം അത് അരിച്ചെടുക്കാൻ മറന്നു പോകരുത്. പനങ്കൽക്കണ്ടം അന്നേരം അന്നേരം ഉരുക്കിയെടുക്കാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഉരുക്കിയെടുത്ത് ചൂടാറുമ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പനങ്കൽക്കണ്ടത്തിൻ്റെ നീര് അരിച്ചു വെച്ചിരിക്കുന്ന റാഗിയുടെ ആ ഒരു ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഈ ഒരു മിക്സ് നമുക്ക് കുറുക്കിയെടുക്കാം. ഏത് കുറുക്കുണ്ടാക്കുമ്പോഴും ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുറുക്ക് അടിയിൽ പിടിക്കാനും കരിഞ്ഞു പോകാനുമായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പാല് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറുകി വരുന്ന ഈ ഒരു സമയത്ത് പാല് ചേർക്കാവുന്നതാണ്. പാല് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരല്പം നെയ്യും കൂടെ ചേർക്കാവുന്നതാണ്. നെയ്യ് കുഞ്ഞുങ്ങൾക്ക് വളരെ ഹെൽത്തിയാണ്. റാഗിയും നുറുക്കുഗോതമ്പ് കുറുക്കും കായപ്പൊടി കുറുക്കുണ്ടാക്കുന്നതിൻ്റെ അത്രയും തിക്കായിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ഈ രണ്ട് കുറുക്കും കുറച്ചും കൂടെ തിക്കാവും. കുറച്ച് ലൂസായിട്ട് നിൽക്കുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മൾ ആ കുറുക്കി എടുത്തതിനേക്കാളും കുറേയും കൂടെ തിക്കായിട്ടുണ്ട് ഇപ്പോൾ. റാഗിയിൽ ഒരുപാട് പ്രോട്ടീൻസും അയണും ഫൈബറും കാർബോഹൈഡ്രേറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ് റാഗി. അതുകൂടാതെ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വെക്കാനും റാഗി നല്ലതാണ്. റാഗി നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് റാഗി കുറുക്ക് ഉണ്ടാക്കി കൊടുക്കുക.
മറ്റൊരു ബേബി വീനിങ് ഫുഡുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.